ഓർമ്മയുണ്ടോ ഈ മുഖം?
വാലും ചുരുട്ടി ആസനത് പറയ്.
ബാത്റൂം എഴുതി കൊടുത്തിട്ട് പോലും അത് പാസ്സാക്കി തന്നിട്ടില്ല.
അരി നിർത്തിയോടുകൂടി ഞങ്ങളുടെ വീട്ടിലൊക്കെ പട്ടിണി പോലെയായി.
നാളെ വന്നുകൊണ്ടൊന്നും സുരേഷ് ഗോപി ജയിക്കുന്നുള്ളൊരു ചിന്താഗതി വേണ്ട.
ഞാനത് കണ്ടില്ല ഈ പരിപാടി. MP പിന്നെ മന്ത്രിയല്ലേ?
ഞാനും എടുക്കുക, അവൻ എടുക്കും കുറെ, അവന് തൊടാൻ പറ്റും ഇവിടെ.
ഞാനൊരു congress വ്യക്തിപരമായിട്ട്. ഇപ്പൊ ഈ പ്രാവശ്യം
ഇവിടെ മാർക്സിസ്റ്റിന്റെ കോട്ടയല്ലേ നാനാഭാഗങ്ങൾ.
സുരേഷ് ഗോപിയുടെ ഡയലോഗ്.
മഞ്ഞു പെയ്ത മലയുടെ മുകളിലെ കുഞ്ഞേ.
ചേട്ടൻ്റെ വീട് ഇവിടെ തന്നെ?
എൻ്റെ കൂടെ ആമ്പല്ലൂര്, പാലിയേക്കര.
ഇന്നലെ നമ്മുടെ പ്രധാനമന്ത്രി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, മൊത്തം റോഡ് ഷോ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ പറഞ്ഞ വെച്ചാല് കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഗോപി ജയിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അത് ഇപ്രാവശ്യം ഉണ്ടാവുമോ?
ഏയ്, അതൊരു ചാൻസ് തോന്നുന്നില്ല.
അതെ.
അതുകൊണ്ട് നാളെ വന്നുകൊണ്ടൊന്നും സുരേഷ് ഗോപി ജയിക്കുന്നുള്ളൊരു ചിന്താഗതി വേണ്ട, ഉണ്ടാവാൻ ബുദ്ധിമുട്ടാണ്.
അല്ല, മോദിജിയുടെ ഈ ഇളക്കി മറിക്കണ ഒരു ഷോയും കാര്യങ്ങളൊക്കെ ഇന്നലെ TV കൂടെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
അത് കേരളം ഒട്ടൊക്കെ മോദിജി വരുന്നുള്ള ഒരു ഇത് കാണിക്കുന്നു. അതുള്ള പ്രസക്തിയുള്ള modi വന്നുകൊണ്ടൊന്നും ജനങ്ങൾക്ക് മനസ്സിലാവും BJP എന്താണ്, congress എന്താണ്, മാർക്സിസ്റ്റ് എന്താണെന്ന് ജനങ്ങൾക്കറിയാം. ജനങ്ങൾ ആ തീരെ വെച്ചിട്ട് ജനങ്ങൾ പോകുള്ളൂ. അവർ ആൾക്കാരുകൾ കാശ് കൊടുത്ത് എന്തും ആൾക്കാരെ വരുത്താന്നുള്ള ഒരു വരുത്തി ആൾക്കാരെ ബലം കൂട്ടിക്കൊണ്ടൊന്നും ആൾക്കാരെ പൊളിച്ച് കാണിച്ചുകൊണ്ടൊന്നും ഇവിടെ ഒന്നും.
അപ്പൊ ഈ CPIയുടെ ഇപ്പൊ സുനിൽകുമാറാണ് സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അടുത്ത വർഷത്തിൽ.
സുനിൽകുമാർ.
സുനിൽകുമാർ ജയിക്കുന്ന ഒരു
ആൾക്ക് എൻ്റെ വിശ്വാസത്തിൽ ആൾ ജയിക്കുന്നെന്ന് എനിക്ക് തോന്നുന്നു അവിടെ.
അതെ,
ആൾ നല്ലൊരു വ്യക്തിന്.
അതെ.
അത്
അപ്പോൾ ഈ മുന്നേ TN Prathapan ഈ തൃശ്ശൂർ പാർലമെന്റിന് ഒന്നും ചെയ്തില്ല എന്ന് പറയുന്നത് അത് സത്യമാണോ?
ചെയ്തില്ല എന്ന് ഇവിടെ ജനങ്ങൾക്ക് തന്നെ അറിയാം, ഇവിടെ ഒന്നും ചെയ്തില്ല എന്നറിയാം.
അതെ അതെ.
അതുകൊണ്ടാണ് പറയുന്നത്.
ഇന്നലെ കച്ചവടമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കച്ചവടം എന്നിട്ട് കച്ചവടം എങ്ങനെ സാധാരണ പോലെയുള്ള കച്ചവടം തന്നെ, നമുക്കൊന്നും വലിയ പറ്റില്ല കച്ചവടം.
അല്ല, ഇന്നലെ modi വന്നിട്ട് ഇവിടെ ആകെ ജനക്കൂട്ടവും പൂരം കഴിഞ്ഞുള്ള പുലിക്കളി കഴിഞ്ഞുള്ള
അതിന് അവർക്കെല്ലാം എല്ലാവർക്കും തിന്നാനും കുടിക്കാനുള്ള ഒക്കെ വണ്ടിയിലുണ്ട്. പിന്നെ അവർക്ക് പുറത്തുനിന്ന് കാശ് കൊടുത്ത് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാ സാധനങ്ങളും അവർക്ക്. ഇന്നലെ ടോൾ പ്ലാസയോടെ ഞങ്ങൾ വരുന്ന വഴിക്ക് ടോൾ പ്ലാസയോടെ അവർ ചിക്കനും വെള്ളപ്പം കറിയും അങ്ങനെ എല്ലാ ഐറ്റംസും അവർക്ക് വാരി വിതറാറുന്ന സാധനങ്ങൾ. പിന്നെ ഇന്നലെ അവർക്ക് പുറത്തുനിന്ന് കാശ് കൊടുത്ത് കുടിക്കേണ്ട ആവശ്യമില്ല അവർക്ക്. അപ്പം ഞങ്ങൾക്ക് സ്ഥിരമുള്ള കച്ചവടം ഞങ്ങൾക്ക് സാധാരണ ബേസിൽ കിട്ടിയ അതിനകത്ത്.
അപ്പൊ ഈ തിരക്ക് കൊണ്ടേ ഇന്നലെ കുറെ ആളുകളുണ്ടായില്ലേ? അപ്പൊ ഈ തിരക്ക് കൊണ്ട് ഇവിടെ സുരേഷ് ഗോപി ജയിക്കാനുള്ള വല്ല ചാൻസും ഉണ്ടോ?
എൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലും ഇല്ല. ഇനി വല്ല മറിമായ ഒരിക്കലും ഇല്ല. അതിനുള്ള ഗട്ട്സൊന്നും BJPക്ക് ഇല്ല. അതിനുള്ള ഗട്ട്സ് ആയിട്ടും ഇല്ല BJPക്ക്. ജനങ്ങൾ ഇപ്പോൾ മണ്ടന്മാരൊന്നല്ല, അവർക്ക് അറിഞ്ഞൂടാ എന്താണ് ഇവർക്ക് കിട്ടിയ കയ്യിൽ കിട്ടിയാൽ എന്താണ് ദൂഷ്യം എന്നുള്ള കാര്യങ്ങൾ അവർക്കറിയാം. അതുകൊണ്ട് ആരും അത്ര വലിയ മണ്ടന്മാരല്ല. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും ഇവർ ചായ വെക്കുന്നത്. അവർ ആ ചായവുള്ള ആൾക്കാർക്ക് തീരുമാനം. ബാക്കി
CPയുടെ സുനിൽകുമാർ നിന്ന് കഴിഞ്ഞാൽ ജയിക്കാനുള്ള സാധ്യത ഉണ്ടോ?
ആള് കഴിഞ്ഞ വട്ടത്തെ പ്രവർത്തനം കഴിഞ്ഞ കൊല്ലത്തെ പ്രവർത്തനം വെച്ചിട്ട് ആൾക്ക് കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പിന്നെ ജനങ്ങളുടെ കയ്യിലല്ലേ വിധി, ഇനി ആർക്കാണ് എന്താണെന്നുള്ളത്. എങ്കിലും സുനിൽ കുമാറിന്, എൻ്റെ അഭിപ്രായത്തിൽ സുനിൽ കുമാറിന് കിട്ടണം, അത് കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. അത് നല്ലൊരു വ്യക്തിയാണ്.
കഴിഞ്ഞ പ്രാവശ്യമേ ഇപ്പോൾ TN Pratap Thrissur Lok Sabha മണ്ഡലത്തിൽ ഒന്നും ചെയ്തില്ല എന്ന് ജനങ്ങൾക്ക് പരക്കെ ഒരു സംഭവമുണ്ട്.
100% ശരിയാ, ഒന്നും ചെയ്തില്ല ആള്. ആളൊന്നും ചെയ്തില്ല. ആളൊന്നും പ്രതീക്ഷിക്കണ്ട, അവരൊന്നും പ്രതീക്ഷിക്കണ്ട. congress ഇനെ സംബന്ധിച്ച് ഒരു നേട്ടം ഉണ്ടാവില്ല ഇവിടെ നിന്നും. തൃശ്ശൂർ ജില്ല ഒന്നും കിട്ടില്ല അവർക്ക്. തൃശ്ശൂർ നിന്നല്ല എവിടെയും കിട്ടില്ല congress ഇനെ സംബന്ധിച്ച്. അവർ തമ്മിൽ തമ്മിലുള്ള കൂട്ടുകെട്ടും അവരെ കൈയിട്ട് വാരലും ജനങ്ങൾക്ക് മനസ്സിലായി കാണും. ഇപ്പോൾ ഉള്ളതും എങ്ങനെയാണ് എന്താണെന്നുള്ളത് ജനങ്ങൾ വിധി ചെയ്തട്ടെ, ജനങ്ങൾക്കറിയാം.
ഈ തള്ളി മറിക്കണോണ്ടൊന്നൊരു ഗുണമില്ല.
ഒരു ഗുണമില്ല, 100%.
modi വന്നിട്ട് ഇങ്ങനെ ഇതായിട്ട് ഒരു ഗുണമില്ല.
ഇത് വെറുതെ നമ്മുടെ കാശ് കുറച്ച് പോയി മാത്രം. വേറെ ജനധാരണ ഒക്കെയും ഇതങ്ങോട്ട് കിട്ടും, ഇതാണ് കിട്ടിയാൽ അങ്ങോട്ട് ശരിയാവും, ഇതാ ഞാനുണ്ട് എടുക്കുക, അവ എടുക്കും കുറെ, അതൊന്നും തൊടാൻ പറ്റും ഇവിടെ.
എന്തായാലും ഒന്ന്
പറയാ അറിയാണ്ടാണ്.
modi സാറിനെ കാണാൻ പറ്റത്തില്ല, ഭയങ്കര വിഷമമുണ്ട്. ഞങ്ങള് കാണണമെന്നൊക്കെ വെച്ചിട്ട് ഞങ്ങള്
ഞങ്ങളുടെ ഈ ജോലിയുടെ അവസ്ഥ എങ്ങനെയാണ്? ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇത് ശരിയാക്കി കിട്ടണം. ഞങ്ങൾക്ക് 3 മാസം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കയറ്റിയിട്ടുള്ളത്. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ജോലിയിൽ കയറിയിട്ട്. ഞങ്ങൾ അനുഭവിക്കാത്തതൊന്നുമില്ല. എലിപ്പനി, ഡെങ്കിപ്പനി, ഓരോരുത്തർ കാല് വരെ മുറിച്ചിട്ടുണ്ട്. എന്നിട്ടും ഞങ്ങൾ ഇത് കൂടെ കയറി പോയിട്ടുള്ളതാണ്. ആ ഒരു എന്താ പറയണേ, അത്രയും കഷ്ടപ്പാട് ഞങ്ങൾ ഈ 48 പേരുടെ. ഇതിപ്പോ ഈ അടുത്തിപ്പോ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ മാസം, കഴിഞ്ഞ ദിവസം 26-ാം തീയതി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി
കൊടുത്തിട്ട് എന്നോട് ഞങ്ങളെ കൂട്ടുകുടുംബാണേ, ബാത്റൂം ശരിയല്ല, ബാത്റൂം എഴുതി കൊടുത്തിട്ട് പോലും അത് പാസ്സാക്കി തന്നിട്ടില്ല.
ഞങ്ങളെ
ഒരു 10-30 പേരായിട്ടുണ്ടാവും.
അതെ,
നമ്മൾ കേറുമ്പോ പറഞ്ഞിട്ടാ ഒന്നും തരില്ല എന്നുള്ളത്, എന്ത് വന്നാലും ഒന്നും തരില്ല എന്ന് ആദ്യം കേറുമ്പോ തന്നെ
എന്ത് പറഞ്ഞു? ഞാൻ എന്താ പറഞ്ഞു?
ഞങ്ങളെ 3 മാസത്തേക്ക്
അല്ല, അങ്ങനെ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഈ
മാറ്റിയ കാര്യമൊക്കെ പറഞ്ഞ ഞങ്ങളെ ഈ മാലിന്യ വേസ്റ്റ് തരംതിരിക്കൽ കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരെയും 3-4 നാലാൾ വീതം ഓരോ സർക്കിളുകളിലേക്ക് സോണലുകളിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. 3 മാസത്തെ ജോലി എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ 1.5 മാസമായപ്പോഴേക്കും ഞങ്ങളെടുത്ത് അത് നിർത്താൻ പറഞ്ഞു ഓർഡറായി. പിന്നെ ഞങ്ങൾ കുറേ കൗൺസിലർമാർക്കും മേയർക്കും ഡെപ്യൂട്ടി മേയർ, അതേപോലെ മുഖ്യമന്ത്രിക്ക് നവകേരള സദസ്സിലൊക്കെ ഞങ്ങൾ അപേക്ഷ കൊടുത്തിട്ടാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഈ 3 മാസം കൂടി ജോലി കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളെ സ്ഥിരപ്പെടുത്തിയില്ലെങ്കിലും ഞങ്ങൾക്ക് ഈ DLR post ഞങ്ങൾക്ക് സ്ഥിരം ജോലിയായിട്ട് കിട്ടിയെങ്കിൽ വളരെ ഉപകാരമായി.
പിന്നെ ഞങ്ങള് ഈ ശക്തനില് മല പോലെ ഉണ്ടായിരുന്ന ഈ
800
വേസ്റ്റുകളൊക്കെ ഞങ്ങൾ എടുത്ത് തെരഞ്ഞ് മാറ്റി നിലം പോലെ ആക്കി. എന്നിട്ട് അത് ഹരിത കർമ്മസേനയ്ക്കാണ് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ കൊടുത്തത്. അവര് ഈ കോർപ്പറേഷൻകാർ മുഴുവൻ ഹരിത കർമ്മസേനയ്ക്കാണ് കൊടുത്തത്. ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട ഞങ്ങൾക്ക് ഒരു നല്ല വാക്ക് പോലും പറഞ്ഞു.
ഓർമ്മയുണ്ടോ ഈ മുഖം?
ഇന്നലത്തെ മോദിജി വന്നതിന്റെ സംഭവമൊക്കെ ചേട്ടാ അറിഞ്ഞിട്ടുണ്ടാവും. ഇവിടെ ആകെ തിരക്കായിരുന്നു, കാര്യങ്ങളായിരുന്നു. അപ്പൊ ചേട്ടന്റെ അഭിപ്രായത്തിലേ ഇവിടെ സുരേഷ് ഗോപി ജയിക്കും?
ജയിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങളെ തീരുമാനിക്കട്ടെ.
അതൊക്കെ പക്ഷേ ഇത്രയധികം ജനക്കൂട്ടം വന്നു, കാര്യങ്ങളായി. കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഗോപി പറഞ്ഞു തൃശ്ശൂർ എടുക്കാന്നൊക്കെ പറഞ്ഞു, ഒരു പരാതിയായി. അപ്പൊ അത് ഇപ്രാവശ്യം BJPക്ക് ഇവിടെ ഉണർവുണ്ടാവോ? ഇല്ല, ഉണ്ടാവില്ലേ?
ഉണ്ടാക്കാനാണ് ഈ കലാപരിപാടികളൊക്കെ
പക്ഷെ അത് 6 ജില്ലയിലത്തെ ജനങ്ങളല്ല വന്നത്, 6 ജില്ലയിലത്തെ അല്ലല്ലോ ലോക്സഭ.
ഗോപി ഇവിടെ എത്രമാത്രം വിജയിക്കുന്നു പറയാൻ പറ്റില്ല. കാരണം മറ്റു രാഷ്ട്രീയ കക്ഷികൾ നല്ല പ്രബലരല്ലേ, അതുകൊണ്ട് നമുക്ക് 100% ഉറപ്പൊന്നും പറയാൻ പറ്റില്ല.
ഞാൻ വന്നതേ നമ്മുടെ ഇന്നലെ ഇവിടെ മോദിജി വന്നല്ലോ. അപ്പൊ ഈ തിരക്കിന് കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതെങ്ങനെയാ?
ഗംഭീര തിരക്കായിരുന്നു. ആ വണ്ടികൾക്കൊന്നും പോകാൻ പറ്റാത്തൊരു അന്തരീക്ഷമായിരുന്നു. ആ ജനങ്ങൾ ഇങ്ങനെ നാനാ ഭാഗത്തുനിന്നും വരിക, ബസ് ഇറങ്ങിയിട്ടേ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നല്ല അഭിപ്രായം.
ഇത് കഴിഞ്ഞപ്പോഴേ ഇപ്പൊ സുരേഷ് ഗോപി ഇവിടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്, അപ്പൊ ആള് ജയിക്കാനുള്ള വല്ല സാധ്യത കാണുന്നു?
നമുക്ക് തീർത്ത് പറയാൻ പറ്റില്ല. അതെന്താ കാരണം എന്ന് വെച്ചാല് ഇവിടെ മാർക്സിസ്റ്റിന്റെ കോട്ടയല്ലേ നാനാ ഭാഗങ്ങളിൽ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നിന്നു ഇവിടെ നിന്ന് ഇപ്പൊ നല്ല വോട്ട് കിട്ടി, വടൂക്കര ഭാഗം പോയപ്പോ പോയി.
അല്ല, തൃശ്ശൂർ
മണ്ഡലം അതെ അതെ അതെ, നല്ല അഭിപ്രായം തന്നെയാണ് എന്റെ അഭിപ്രായം.
7 നിയോജകമണ്ഡലം. ചേട്ടന്മാരെ അഭിപ്രായം എന്താ?
ആളുടെ അഭിപ്രായം
ഈ പ്രാവശ്യം അഭിപ്രായമുണ്ട്,
ജയിക്കുന്നുള്ള അഭിപ്രായം
ഒരുവിധം. പിന്നെ ഇപ്പൊ ജനങ്ങളുടെ കയ്യിൽ കാര്യമുള്ള ഒരു നല്ലൊരു ട്രെൻഡ് ഉണ്ട്. ഇപ്പൊ കടക്കണേ ഇപ്പൊ കടക്കാം, കടക്കണേ ഇപ്പൊ കടക്കാം. പിന്നെ കുറച്ച് ഭാഗ്യം കൂടി വേണം. അല്ല, രണ്ടു പ്രാവശ്യം തോറ്റപ്പോഴേ ഇപ്പൊ ഒരു സിമ്പതി വന്നില്ല ആൾക്കാർക്ക്. പിന്നെ അതന്നെ. പിന്നെ അത് മാത്രല്ല, ജയിച്ച കേന്ദ്രമന്ത്രി എന്നുള്ള ഒരു ഇതുണ്ട്. ഭരണം അവിടെ BJP കിട്ടും. അപ്പൊ കേന്ദ്രമന്ത്രി വരും ആള്, MP പിന്നെ മന്ത്രിയല്ലേ, അത് ഉറപ്പല്ലേ? അല്ല, അപ്പൊ അതൊക്കെ കാരണം ആൾക്കാർ വോട്ട് ചെയ്യുന്ന പറയണേ, അത് ചെയ്യാൻ സാധ്യത കൂടുതലല്ലേ?
അല്ല, അതാണ്.
ചന്ദ്രനോട് ചോദിച്ചോ
ഇന്നലത്തെ പരിപാടിയെ കുറിച്ച്
പരിപാടി.
ആ.
പൊളി പൊളി.
അഭിപ്രായമുണ്ട്.
ജനങ്ങളൊക്കെ ആകെ മാറി തുടങ്ങി. ഒരു മാറ്റം
പിന്നെ ഇവിടെ ചെയ്യണ കാര്യങ്ങളായാലല്ലേ.
പരിപാടിനെ കുറിച്ചിട്ട് ചോദ്യമാണ് ഇന്നത്തെ പരിപാടി.
പരിപാടി നല്ല പരിപാടിയായിരുന്നു.
അപ്പൊ അടുത്ത പ്രാവശ്യം സുരേഷ് ഗോപി
narendramodi ഗ്യാരണ്ടി എന്ന് പറയില്ലേ, അതാണ് കാര്യം.
സാധ്യത ഇവിടെ കാണുന്നു.
ഞാൻ congress പക്ഷേ ഈ പ്രാവശ്യം സുരേഷ് ഗോപിയുള്ളൂ.
അതിന് പറഞ്ഞ
ഒന്നുകൂടി ഞാനൊരു congress വ്യക്തിപരമായിട്ട്.
ഒന്നുകൂടി പറഞ്ഞ.
ഇപ്പൊ ഈ പ്രാവശ്യം വ്യക്തിപരമായിട്ട് നോക്കാൻ ഞാൻ സുരേഷ് ഗോപി കൂടിയാണ്.
സുരേഷ് ഗോപി നിൽക്കുകയാണെങ്കിൽ
കാരണം ഒരു മാറ്റം ആവശ്യമാണ്. നമുക്ക് വല്ല മാറ്റം ഉണ്ടോന്ന് അറിയണ്ട, അതിന് വേണ്ടി.
BJP എന്ന് പറയണത് വരേണ്ടത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അങ്ങനെയാണ് അവിടുത്തെ. ഇപ്പോൾ ഇവിടെ ആയാലും ശരി, തമിഴ്നാടായാലും ശരി, ആന്ധ്ര ആയാലും ശരി. പിന്നെ Suresh Gopi and all the try, പരീക്ഷിക്കാം, അത്രയേ ഉള്ളൂ.
ഇന്നത്തെ ഇവിടുത്തെ പരിപാടിയൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഭയങ്കര ഭയങ്കര സൗണ്ട് നിങ്ങളാണ്.
ഓഡിയോ സൗണ്ട് നമ്മളായിരുന്നു.
എന്താ പേര്?
സ്വപ്ന സൗണ്ട്.
എന്താ പേര്?
പേര് പ്രസീദ്.
ഈ പരിപാടി ഗംഭീര പരിപാടി ആയിട്ട് തോന്നി.
സാധാരണ ഇത് ഏഴാമത്തെ പരിപാടിയാണ് ഞങ്ങൾ മോദിന്റെ പരിപാടി നടത്തുന്നത് കേരളത്തിലും തമിഴ്നാട്ടിലായിട്ട്. അപ്പോൾ അതിനെ അപേക്ഷിച്ച് നോക്കുന്നതിന് ഇവിടെ കുറവാണ് ആളുകൾ. കൊല്ലത്തും തൃശ്ശൂർ പിന്നെ കോയമ്പത്തൂരൊക്കെ നമ്മൾ കോഴിക്കോടൊക്കെ നമ്മളാണ് സൗണ്ട് ചെയ്തിട്ടുണ്ട്. അത്ര നോക്കുന്നേരം ഇത് കുറവാണ്.
അപ്പോൾ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുരേഷ് ഗോപി ജയിക്കുന്ന ഒരു തോന്നലുണ്ട്?
ജയിക്കുന്ന ഒരു തോന്നലില്ലാകില്ല. ലേഡീസ് അത്രയും ലേഡീസിന്റെ പങ്കാളിത്തമുണ്ട്.
തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് 7 നിയോജകമണ്ഡലം ഉൾപ്പെട്ട കാര്യമാണ്. അപ്പം അത് പ്രായോഗികമാവോ ഇന്നത്തെ റാലി കൊണ്ട്?
റാലി കൊണ്ടൊന്നും പ്രായോഗികമാവില്ല. ശ്രമിച്ചാൽ ചിലപ്പം നടക്കും. ഞാനൊരു പാർട്ടിക്കാരനല്ല, എല്ലാ പാർട്ടിക്കും സൗണ്ട് ചെയ്യുന്ന ആളാണ്.
മഞ്ഞു പെയ്ത മലയുടെ മുകളിലെ കുഞ്ഞേ, മാമുനിമാരെ പെറ്റു വളർത്തിയൊരമ്മേ, 80 കോടി താമരമൊട്ടുകൾ മുൻപിൽ കുമ്പിടുന്നു, വരവേൽക്കുക നീ അമ്പേ. എൻ്റെ നാടിത് എൻ്റെ നാടിത് സുന്ദരം, എൻ്റെ നാട് എൻ്റെ നാടേ വന്ദനം.